റോഡപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് പണരഹിത ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള പൈലറ്റ് സംരംഭം വ്യാപിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി nitingadkari. 7 ദിവസത്തേക്ക് 1.5 ലക്ഷം രൂപ വരെയാണ് പണരഹിത ചികിത്സ ലഭ്യമാക്കുക. ഒപ്പം പുതിയ ബസ്സുകൾക്കും ട്രക്കുകൾക്കുമായി 3 പുതിയ സാങ്കേതിക സംവിധാനങ്ങൾ നിർബന്ധമാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അസം, ചണ്ഡീഗഡ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, പുതുച്ചേരി, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ 6,840 പേർക്ക് ഈ സ്കീമിൽ നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഈ പദ്ധതി വ്യാപിപ്പിച്ചാൽ ചികിത്സ ഉറപ്പാക്കി 50,000 പേരുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. 2023-ലെ കണക്കുകൾ പ്രകാരം റോഡ് മരണങ്ങൾ 1.72 ലക്ഷമായി വർദ്ധിച്ചിട്ടുണ്ട്. 2022-നെ അപേക്ഷിച്ച് 4.2% കൂടുതലാണ് പുതിയ കണക്കുകൾ. ഹെവി വാഹനങ്ങൾക്കായി electronic stability control, automatic emergency braking system എന്നിവയും നടപ്പിലാക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നവർക്കുള്ള പാരിതോഷികം 5000 രൂപയായി ഉയർത്തുമെന്നും മന്ത്രി അറിയിച്ചു. എയർ ആംബുലൻസുകളുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയവുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.